പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അകത്ത് അനുമോൾ അനീഷ് യുദ്ധമായിരുന്നെങ്കിൽ പുറത്ത് തൊപ്പി അഖിൽമാരാർ യുദ്ധമാണ് ആര് വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ തൊപ്പി നിന്നത് അനീഷിൻ്റെ കൂടെയും അഖിൽമാരാർ നിന്നത് അനുമോളുടെ കൂടെയാണ്. But end of the day, അതായത് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ തൊപ്പി ഒരു ലൈവിൽ വന്നിരുന്നു. പക്ഷേ ആ ഒരു ലൈവിൽ വന്ന് തൊപ്പി പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയം. സോ അതിലെന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങളൊരു അനുമോൾ ഫാനാണ് അല്ലെങ്കിൽ അഖിൽമാരാർ ഫാനാണ്, അതുമല്ലെങ്കിൽ നിങ്ങളൊരു തൊപ്പി ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം അത് കാണുക. സോ എന്തായാലും തൊപ്പി വന്ന് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, അതായത് ബിഗ് ബോസിൽ എന്താ പറയുക, നമ്മുടെ അനുമോൾ വിജയിക്കും എന്നൊക്കെ കേൾക്കുന്നു. സ്റ്റിൽ അറിയില്ല, ലാലേട്ടൻ പറയുന്നത് മാത്രമേ താൻ വിശ്വസിക്കത്തുള്ളൂ, അതാണ് സത്യം. സോ എന്തായാലും ലാലേട്ടൻ പറയട്ടെ, എന്നിട്ട് നോക്കാം. അഥവാ അനുമോളെങ്ങാനും വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നാട് വിട്ടു പോകേണ്ട അവസ്ഥയായിരിക്കുമെന്നാണ് തൊപ്പി പറയുന്നത്. സോ എന്തായാലും എന്താണ് സംഭവിക്കുന്നത് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം അകത്തും പുറത്തും എല്ലാം യുദ്ധമാണ്. കാരണം ഭയങ്കര ചർച്ചയാണ്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയാണ് എല്ലാ സീസണും എല്ലാ സീസണും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റും, പുറത്തും അടി അകത്തും അടി എല്ലായിടത്തും അടി. സോ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു സൂപ്പർ ഷോ ആണ്.